ഗൂഡല്ലൂർ വഴി മസിനഗുഡിയിൽ നിന്നൊരു വിജയഗാഥ. മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനാണ് വിജയഗാഥ പറയാനുള്ളത്. ഗോത്രവർഗ വിദ്യാർത്ഥിയെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിച്ചത് മസിനഗുഡിയിൽ നിന്നും എത്തിച്ച്. സാഹസിക യാത്രയ്ക്കൊടുവിൽ സ്കൂളിന് ലഭിച്ച അഭിമാന നേട്ടത്തിന്റെ സന്തോഷത്തിൽ അധ്യാപകരും പി ടി എയും.
എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങുന്നതിന് മുൻപേ ക്യാമ്പിലെത്താൻ ആവശ്യപ്പെട്ട ഗോത്രവർഗ വിദ്യാർത്ഥികളിൽ ഒരാളുള്ളത് ഗൂഡല്ലൂരിൽ. തലേ ദിവസം ക്യാമ്പിലെത്തുമെന്ന് അറിയിച്ച വിദ്യാർത്ഥിയെ കാണാതായതോടെ കുട്ടിക്ക് വേണ്ടി അന്വേഷണവുമായി അധ്യാപകർ. പരീക്ഷ തലേന്ന് രാത്രി ഒൻപത് മണിക്ക് വിവരം ലഭിക്കുമ്പോൾ വിദ്യാർത്ഥിയുള്ളത് ഗൂഡല്ലൂരിലെ ബന്ധുവിന്റെ മസിനഗുഡിയിലെ കാടിനു നടുവിലുള്ള വീട്ടിൽ. പുലർച്ചെ മൂന്നര മണിയോടെ ടാക്സി വിളിച്ച് വിദ്യാർത്ഥിയെ അന്വേഷിച്ച അധ്യാപകരും പി ടി അംഗങ്ങളും രാത്രിയാത്രാ നിരോധനമുള്ള മസിനഗുഡിയിലേക്ക്. ഒടുക്കം വിദ്യാർത്ഥിയെ തേടിപ്പിടിച്ച് വഴിയിൽ നിന്നും പ്രഭാത ഭക്ഷണവും കഴിപ്പിച്ച് സ്കൂളിലെത്തിച്ച് പരീക്ഷാ ഹാളിലെത്തിച്ചപ്പോൾ പരീക്ഷ ആരംഭിക്കാനുള്ള കൂൾ ഓഫ് ടൈം.
വയനാടിനെ സംബന്ധിച്ച് പ്രത്യേകിച്ചും ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് വിജയം നേടിയ വിദ്യാലയം എന്ന ഖ്യാതി നമ്മുടെ വിദ്യാലയത്തിന് സ്വന്തമാണ്. കഴിഞ്ഞ വർഷവും അങ്ങനെ തന്നെയായിരുന്നു, ഈ വർഷവും അത് ആവർത്തിക്കപ്പെടുന്നു. നമ്മൾ ഗോത്രവർഗത്തിൽപ്പെട്ട അറുപതിൽ കൂടുതൽ കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിലുണ്ടായിരുന്നു എസ് എൽ സി എക്സാം എഴുതാൻ. അവർക്ക് വേണ്ടിയിട്ട് ഒരു മാസത്തോളം നടത്തിയിട്ടുള്ള ക്യാമ്പുകളും കൂട്ടായ പ്രവർത്തനങ്ങളും ഒക്കെ വളരെ ഫലപ്രദമായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുഴുവൻ പേരും ഏറ്റവും മികച്ച ഗ്രേഡോടുകൂടിയാണ് വിജയിച്ചിട്ടുള്ളതെന്നാണ് സന്തോഷം. ജസ്റ്റ് പാസ്സല്ല, ഏറ്റവും മികച്ച ഗ്രേഡോടുകൂടി അവർ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ഒരു പുതിയ കോഴ്സുകൾക്ക് അവർ ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. അപ്പോൾ അവരിലൂടെ നാളെ വിദ്യാലയം അറിയപ്പെടാൻ പോകുന്നു എന്നുള്ള വലിയ സന്തോഷത്തിലാണ് നമ്മളുള്ളത്. പല വിദ്യാലയങ്ങളും ജയിക്കാൻ സാധ്യതയില്ലാത്ത കുട്ടികളെയൊക്കെ മാറ്റി നിർത്തുന്ന ചില അന്തരീക്ഷമൊക്കെ ചില വിദ്യാലയങ്ങളിലെങ്കിലും ഉണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതെ മുഴുവൻ കുട്ടികളെയും വീടുകളിൽ പോയിട്ടും, അതേപോലെ തന്നെ ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്, മസനഗുഡി വരെ പോയിട്ട് നമ്മൾ ആളെ കൊണ്ടുവന്ന് പരീക്ഷ എഴുതിച്ച വിദ്യാലയമാണ്. കാരണം അവിടെയാണ് ആ കുട്ടി ഉണ്ടായിരുന്നത് തലേ ദിവസം.
സാഹസികമായി ക്യാമ്പിലെത്തിച്ച വിദ്യാർത്ഥിയടക്കം ഒരു മാസം നീണ്ടുനിന്ന രാപ്പകൽ ക്യാമ്പിൽ മിന്നും താരങ്ങളായപ്പോൾ സ്കൂളിന് കിട്ടിയത് നൂറുമേനി എന്ന അഭിമാന നേട്ടം. ക്യാമ്പിൽ നിന്നും അനുശ്രീ കെ ആർ, ഐശ്വര്യ എം എന്നീ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹരായത് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസുമായി. ഗൂഡല്ലൂർ വഴി മസിനഗുഡിയിലേക്കുള്ള ഇത്തവണത്തെ വിജയഗാഥ ഒരിക്കലും മറക്കാനാകില്ലെന്ന് അധ്യാപകരും പി ടി എയും പറയുന്നു. News bureau, Meenangadi.